വെൽഫെയർ പാർട്ടി തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി ഗസയിലെ പോരാളികൾക്ക് ഐക്യദാർഢ്യം അറിയിച്ച് പ്രകടനം സംഘടിപ്പിച്ചു. തുവ്വൂർ അങ്ങാടിയിൽ വെച്ചായിരുന്നു പരിപാടി. വെൽഫെയർ പാർട്ടി തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി ഗസയിലെ പോരാളികൾക്ക് ഐക്യദാർഢ്യം അറിയിച്ച് പ്രകടനം സംഘടിപ്പിച്ചു.
ഇല്ല, നിങ്ങൾക്കാവില്ല. ഇല്ല, നിങ്ങൾക്കാവില്ല.
കേവലം പ്രസ്താവനകൾ കൊണ്ട് കാര്യമില്ലെന്നും പട്ടിണി കൊണ്ട് മരിക്കുന്ന ഗസയിലെ സഹോദരങ്ങൾക്കായി ലോകം ക്രിയാത്മകമായി രംഗത്തിറങ്ങണമെന്നും അംഗങ്ങൾ പറഞ്ഞു. പാർട്ടി പഞ്ചായത്ത് അധ്യക്ഷൻ പി ഇബ്രാഹിം അസ്ലം, വണ്ടൂർ മണ്ഡലം കമ്മിറ്റി അംഗം കെ സി നിഷാദ് എന്നിവർ സംസാരിച്ചു. General secretary V P Abdul Majeed, K Ramla, Rahmath Thekkumpuram, K C Nishad, V K Muhammad Mustafa, Illikkal Isuddin, P T Jafar, P T Abdul Nasar, Ummu Salma, P Fousiya, Semina എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.